അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. പ്രിയമുള്ളവരെ, thejas ന്യൂസിൻ്റെ റമദാൻ വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സത്യവിശ്വാസി അവൻ്റെ ജീവിതത്തിൽ നിർബന്ധമായും അനുവർത്തിക്കേണ്ട അനുഷ്ഠാന കർമ്മമാണല്ലോ സക്കാത്ത്. സക്കാത്ത് നൽകുന്നതിലൂടെ സമ്പത്തിൻ്റെ ശുദ്ധീകരണമാണ് സംഭവിക്കുന്നത്. സക്കാത്ത് നൽകാതിരിക്കുന്നതിലൂടെ മറ്റൊരാളുടെ അവകാശം കൈവശമിരിക്കുന്നത് മൂലം അനുവദനീയമല്ലാത്ത സമ്പത്താണ് താൻ അനുഭവിക്കുന്നതെന്ന ബോധം വിശ്വാസികൾക്കുണ്ടാകണം. രണ്ടു തരം സക്കാത്താണ് വിശുദ്ധ ഇസ്ലാമിലുള്ളത്. ഒന്ന് സക്കാത്തുൽ മാൽ, അതായത് സമ്പത്തിൻ്റെ സക്കാത്ത്. രണ്ടാമത്തത് സക്കാത്തുൽ ഫിത്തർ, അഥവാ ഫിത്ർ സക്കാത്ത്. സക്കാത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നാം ആദ്യം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിങ്ങനെയാണ്: സക്കാത്ത് നൽകൽ നിർബന്ധമാകുന്നത് ആർക്കാണ്, അതിൻ്റെ ബാധ്യസ്ഥനാരാണ് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, എപ്പോഴാണ് സക്കാത്ത് നൽകേണ്ടത്, സക്കാത്ത് നൽകേണ്ട അളവ് എത്രയാണ്, ആർക്കാണ് സക്കാത്ത് നൽകേണ്ടത്? അതിങ്ങനെയാണ്: സക്കാത്ത് നൽകൽ നിർബന്ധമാകുന്നത് ആർക്കെല്ലാമാണ്, ഏതെല്ലാം വസ്തുക്കളിലാണ് സക്കാത്ത് ഉള്ളത്, എപ്പോഴാണ് സക്കാത്ത് നൽകേണ്ടത്, സക്കാത്ത് നൽകേണ്ട അളവ് എത്രയാണ്, ആരിലേക്കാണ് സക്കാത്ത് നൽകേണ്ടത്? പ്രായപൂർത്തിയും ബുദ്ധിയും സാമ്പത്തിക ശേഷിയുമുള്ള എല്ലാ മുസ്ലിമിനും സമ്പത്തിൻ്റെ സക്കാത്ത് നിർബന്ധമാണ്. എന്നാൽ സാമ്പത്തിക ശേഷിയില്ലാത്തവനും ഫിത്ർ സക്കാത്ത് നൽകേണ്ടതുണ്ട്. നാലു തരം സമ്പത്തുകളിലാണ് ഇസ്ലാം സക്കാത്ത് ആവശ്യപ്പെടുന്നത്. ഒന്ന്, വെള്ളി, സ്വർണം, കറൻസി. രണ്ട്, കച്ചവട ചരക്കുകൾ. മൂന്ന്, കാർഷിക വിഭവങ്ങൾ. നാല്, കന്നുകാലികൾ. രണ്ട് നിബന്ധനകൾ പ്രകാരം മാത്രമേ ഈ പറയപ്പെട്ടവയിലെല്ലാം സക്കാത്ത് ബാധകമാകുന്നുള്ളൂ. അതിലൊന്ന്, ഒരു വർഷം പൂർത്തിയാവുക. രണ്ടാമത്തത്, സക്കാത്ത് നൽകാൻ പാകത്തിലുള്ള നിസാബ് അഥവാ കണക്ക് പൂർത്തിയാവുക.
ഇത് പ്രകാരം നമ്മൾ ആദ്യം പറഞ്ഞ സ്വർണം, അത് 20 മിസ്കാൽ അഥവാ 85 ഗ്രാം സ്വർണം ഒരാളുടെ അധീനതയിൽ ഒരു വർഷം സൂക്ഷിപ്പ് മുതലായി ഉണ്ടായാൽ അതിൻ്റെ 2.5% സക്കാത്തായി വിതരണം ചെയ്യണം. അതായത് 2 ഗ്രാമും 125 മില്ലിഗ്രാമും സ്വർണമോ അതിൻ്റെ ഇന്നത്തെ വിലയോ ആണ് സക്കാത്ത് നൽകേണ്ടത്. സൂക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആഭരണങ്ങൾക്കും സക്കാത്ത് നൽകണം എന്നതാണ് പണ്ഡിതന്മാർ പറയുന്നത്. പതിവിൽ കവിഞ്ഞ ആഭരണങ്ങൾ ശേഖരിച്ച് വെച്ച് അവ ധരിക്കുന്ന ആഭരണങ്ങളാണെന്ന് ന്യായം പറഞ്ഞ് അതിൽ സക്കാത്ത് കൊടുക്കാതിരിക്കുന്നത് ശരിയായ നിലപാടല്ല. ന്യായങ്ങൾ കണ്ടെത്തി സക്കാത്തിൽ നിന്ന് ഒഴിവാകാനുള്ള പഴുതുകൾ കണ്ടെത്തുകയല്ല വേണ്ടത്, സക്കാത്ത് നൽകുകയാണ് വേണ്ടത്. അതിലാണ് വിശ്വാസികൾ ജാഗ്രത പുലർത്തേണ്ടത്. അതുപോലെ 200 ദിർഹം അഥവാ 595 ഗ്രാം വെള്ളി ഉണ്ടായാൽ അതും സക്കാത്ത് നിർബന്ധമാകുന്ന പരിധിയിൽപ്പെടും. 595 ഗ്രാം വെള്ളി ഒരു കൊല്ലം സൂക്ഷിപ്പ് മുതലായി ഒരാളുടെ കൈവശമുണ്ടായാൽ അതിനും 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതായത് 14 ഗ്രാമും 875 മില്ലിഗ്രാമും വെള്ളിയോ ഇതിന് സമാനമായ ഇന്നത്തെ വിലയോ ആണ് സക്കാത്തായിട്ട് നൽകേണ്ടത്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും അടിസ്ഥാന കണക്കാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. ഇനി സൂക്ഷിപ്പ് മുതലിൻ്റെ വർധനയ്ക്ക് അനുസരിച്ച് സക്കാത്ത് നൽകേണ്ട അളവും വർദ്ധിക്കും. ഉദാഹരണം, ഒരാളുടെ കൈവശം 20 പവനാണ് സ്വർണമായിട്ടുള്ളതെങ്കിൽ ആ 20 പവൻ്റെ കണക്ക് നോക്കിയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു: വല്ലദീന യക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് വേദനയേറിയ ശിക്ഷയെപ്പറ്റി സന്തോഷ വാർത്ത അറിയിക്കുക. സ്വർണത്തോടോ വെള്ളിയോടോ സാമ്യപ്പെടുത്തിയാണ് കറൻസിയുടെ സക്കാത്ത് കണക്കാക്കുന്നത്. നാം ഇന്ന് വിനിമയത്തിന് ഉപയോഗിക്കുന്ന ഇന്ത്യൻ രൂപയാണ് കറൻസി കൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത്. ഇതിനും സക്കാത്ത് നിർബന്ധമാണ്. അതായത് 595 ഗ്രാം വെള്ളിയുടെ ഇന്നത്തെ ഏകദേശ വില 45,000 രൂപയാണ്. ഈ തുക ഒരാളുടെ കൈവശം ഒരു കൊല്ലം കറൻസിയായിട്ട് തന്നെ ഉണ്ടായാൽ സക്കാത്ത് കൊടുക്കണം. അതിൻ്റെ 2.5%, അതായത് 1,125 രൂപയാണ് സക്കാത്ത് നൽകേണ്ടത്. ചുരുക്കത്തിൽ ഒരു ഹിജ്റ വർഷക്കാലം തൻ്റെ കൈവശം അടിസ്ഥാന ബാലൻസായി 595 ഗ്രാമിൻ്റെ കറൻസിയുടെ പണം ഉണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ സക്കാത്ത് കൊടുക്കണം.
കൂലി ഇനത്തിലും ശമ്പള ഇനത്തിലും വാടക ഇനത്തിലും കമ്മീഷൻ ഇനത്തിലും മറ്റു ലഭ്യമാവുന്ന പൈസയും ഈ രൂപത്തിൽ വേണം കണക്ക് കൂട്ടാൻ. നിസാബെത്തിയ തുക ഒരു വർഷം മുഴുവൻ ഇളകാതെ വെച്ചെങ്കിലേ സക്കാത്ത് നിർബന്ധമാവൂ എന്ന ധാരണ തെറ്റാണ്. മറിച്ച് ഈ റമദാനിൽ ഒരാളുടെ കൈവശം 595 ഗ്രാം വെള്ളിയുടെ ഇന്നത്തെ ഏകദേശ വിലയായ 45,000 രൂപയുണ്ടെന്ന് വെക്കുക. അങ്ങനെ അടുത്ത റമദാനിൽ നോക്കുമ്പോഴും അയാളുടെ കയ്യിൽ നിശ്ചിത തുക ഉണ്ടെങ്കിൽ അയാൾ അതിൻ്റെ 2.5% കൊടുത്തേ മതിയാകൂ. ഈ കാലയളവിൽ മേൽസംഖ്യ കൂടുകയും കുറയുകയുമൊക്കെ ആകാം, പക്ഷെ അത് നോക്കേണ്ടതില്ല. മാത്രമല്ല, അയാളുടെ ദൈനംദിന ചെലവുകൾ, കറണ്ട് ചാർജ്, ഗ്യാസ്, യാത്ര, വസ്ത്രം, വാഹനം ചെലവുകൾ, മറ്റ് ചെലവുകൾ, ചികിത്സ, കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങി പല ആവശ്യങ്ങൾക്കും വേണ്ടി അദ്ദേഹം പണം ചെലവഴിച്ചിട്ടുണ്ടാകും. എന്നിട്ടും മേൽസംഖ്യ അയാളുടെ കയ്യിൽ മിച്ചമുണ്ടെങ്കിൽ അയാളാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ ധനികൻ, അഥവാ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥതയുള്ള സമ്പന്നൻ. മറ്റൊരാളിൽ നിന്ന് ലഭിക്കാനുള്ള കടം നൽകിയതോ അല്ലാത്തതോ ആയ പണവും അത് നിസാബ് എത്തുകയും ഒരു വർഷം പൂർത്തിയാവുകയും ചെയ്താൽ ആ പണം കിട്ടുന്ന മുറക്ക് സക്കാത്ത് കൊടുത്തു വീട്ടൽ നിർബന്ധമാണെന്നും പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്തത് കച്ചവടമാണ്. ഇതിൽ വർഷം തികയുക എന്നതാണ് നിബന്ധന. റമദാൻ 1-ന് ഒരാൾ കച്ചവടം തുടങ്ങുന്നുവെങ്കിൽ അടുത്ത റമദാൻ 1 തികഞ്ഞാൽ സക്കാത്ത് കൊടുത്തിരിക്കണം. ഒരു വർഷം പൂർത്തിയായാൽ കടയിലുള്ള സ്റ്റോക്കെടുപ്പ് നടത്തണം. നിലവിലുള്ള സാധനങ്ങൾക്ക് വിൽക്കാൻ ഉദ്ദേശിച്ച വിലയാണ് കൂട്ടേണ്ടത്. ഒപ്പം കടം പോയതിൽ കിട്ടുമെന്ന് ഉറപ്പുള്ളതും കടയിൽ നിന്ന് നിക്ഷേപിച്ചതുമായ തുക, ആ തുക ഉണ്ടെങ്കിൽ അതും അതിനോടൊപ്പം കൂട്ടണം. കൂട്ടത്തിൽ ഒരു വർഷം ലഭ്യമായ ലാഭം കൂട്ടി മൊത്തം തുകയുടെ 2.5% സക്കാത്ത് നൽകേണ്ടത്. ഉദാഹരണം, മൊത്തം കൂട്ടിയിട്ട സംഖ്യ, നേരത്തെ പറഞ്ഞതുപോലെ മൊത്തം കൂട്ടിയിട്ട സംഖ്യ 2 ലക്ഷം രൂപയുണ്ടെന്ന് കരുതുക. എന്നാൽ അതിൻ്റെ 2.5% 5,000 രൂപയാണ് സക്കാത്ത് നൽകേണ്ടത്. ജ്വല്ലറിയും റിയൽ എസ്റ്റേറ്റും കച്ചവട ചരക്കിൻ്റെ പരിധിയിൽ വരും. വിൽപ്പന ഉദ്ദേശിച്ച് വാങ്ങിയിടുന്ന പറമ്പുകളും കെട്ടിടങ്ങളും വാഹനങ്ങളും കച്ചവട സക്കാത്തിൻ്റെ പരിധിയിൽ വരും എന്നതിൽ സംശയമില്ല. വസ്തു വിറ്റാലും ഇല്ലെങ്കിലും ഒരു ആസ്തി എന്ന നിലയിൽ ഒരു വർഷം കഴിഞ്ഞാൽ അവയ്ക്ക് കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കണം. കാരണം അത് കച്ചവട ആവശ്യത്തിന് വേണ്ടി വാങ്ങിയിട്ട വസ്തുവാണ്. റബ്ബർ, തേങ്ങ, കൊപ്ര, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ സാധനങ്ങൾ ബിസിനസ് നടത്തുന്നവരും ചിപ്സ്, മിച്ചറി, ഹലുവ, മറ്റുള്ള ബേക്കറി വസ്തുക്കൾ വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നവരും ഇത്തരം വസ്തുക്കൾ ശേഖരിച്ച് കടകളിലും മറ്റും കൊണ്ടുപോയി വിൽക്കുന്നവരും കച്ചവടക്കാർ തന്നെയാണ്.
കച്ചവടം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞ് അവരുടെ കയ്യിലെ സ്റ്റോക്കും കിട്ടുമെന്നുറപ്പുള്ള പൈസയും ഒരു വർഷത്തെ ലാഭവും കണക്ക് കൂട്ടി അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കേണ്ടത്. കാർഷിക വിഭവങ്ങൾക്കും കന്നുകാലികൾക്കും സക്കാത്തിൻ്റെ തോതിൽ വ്യത്യാസമുണ്ട്. നനച്ചു വളർത്തിയതിനും അല്ലാത്തതിനും വ്യത്യാസങ്ങളുണ്ട്. വിസ്താര ഭയം മൂലം വിശദീകരണം ഇവിടെ ഒഴിവാക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി ആർക്കാണ് സക്കാത്ത് നൽകേണ്ടത്, സക്കാത്തിൻ്റെ അവകാശികൾ ആരെല്ലാം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.